രാജ്യത്തെ തന്നെ പിടിച്ചുകുലുക്കാൻ കഴിയുന്ന അതീവ ഗൗരവകരമായ ട്വീറ്റ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും BJPയുടെ മുൻ MPയുമായ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി പുറത്തുവിട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുൻ കേന്ദ്രമന്ത്രി ഹർദീപ് പുരിക്കുമെതിരെ ഉന്നയിച്ചിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങളും അതുപയോഗിച്ച് വിദേശ ഏജൻസികൾ പ്രധാനമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുമുള്ള വാദമാണ് സ്വാമി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഈ അതീവ സ്ഫോടനാത്മകമായ ട്വീറ്റ് പുറത്തുവിട്ടത്. രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച ഈ ആരോപണം പുറത്തു വന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. എന്നാൽ പോസ്റ്റ് ചെയ്യപ്പെട്ട് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. പൊതുവെ സ്വാമി അങ്ങനെ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യാറുള്ള ആളല്ല. എന്നാൽ സ്വാമിയെ പോലെ ഒരു മുതിർന്ന നേതാവ് ഇത്രയും ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതിലെ ദുരൂഹത തുടരുകയാണ്. ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ട്വീറ്റ് ഇപ്രകാരമായിരുന്നു: "It will be difficult for Modi to avoid the blackmail of US and Modi using the ugly sex revelations of Hardeep Puri, Modi's former cabinet minister. Modi claims to be a brahmachari, but in truth he is a bachelor who has had flings with women, willing or unwilling. The US agencies have the photos to blackmail. This hurts India's national interest." സ്വാമിയുടെ ഈ വാക്കുകൾ രാജ്യത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. ട്വീറ്റിലെ ആരോപണങ്ങളുടെ ആദ്യ ഭാഗം മുൻ ക്യാബിനറ്റ് മന്ത്രിയായ ഹർദീപ് പുരിയെക്കുറിച്ചാണ്. US ഏജൻസികളുടെ കയ്യിലുള്ള ചില വിവരങ്ങൾ ഉപയോഗിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നാണ് സ്വാമി ആരോപിക്കുന്നത്. ഹർദീപ് പുരിയുടെ വൃത്തികെട്ട ലൈംഗിക വെളിപ്പെടുത്തലുകളാണ് ഈ ബ്ലാക്ക്മെയിലിന് പിന്നിലെന്നാണ് സ്വാമി ആരോപിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വിവാദമായ ജെഫ്രി എപ്സ്റ്റീന്റെ അപ്പോയിന്റ്മെന്റ് ഡയറിയുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട അമേരിക്കൻ കോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റീന്റെ ലോകത്തിലെ വൻകിട രാഷ്ട്രീയ നേതാക്കളും ധനികരും പ്രമുഖരും ഉൾപ്പെട്ട കൂടിക്കാഴ്ച വിവരങ്ങളും യാത്രാരേഖകളും അടങ്ങിയതാണ് ഈ ഡയറി. ഈ ഡയറിയിലെ വിവരങ്ങളിൽ ഹർദീപ് പുരിയുടെ പേര് പലതവണയും മോദിയുടെ പേര് ഒരു തവണയെങ്കിലും ഉൾപ്പെട്ടിരുന്നു എന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹർദീപ് പുരിയുടെ വൃത്തികെട്ട ലൈംഗിക കൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ എന്ന സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാമർശം. ഒരു മുൻ കേന്ദ്രമന്ത്രി ഇത്തരം ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന സൂചനകൾ പോലും രാജ്യത്തിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. ട്വീറ്റിലെ അടുത്ത ഗുരുതരമായ ആരോപണം നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയാണ്. മോദി സ്വയം ബ്രഹ്മചാരിയാണെന്ന് അവകാശപ്പെടുമ്പോഴും അദ്ദേഹത്തിന് സമ്മതമുള്ളതും സമ്മതമില്ലാത്തതുമായ സ്ത്രീകളുമായി ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുമാണ് സ്വാമി ആരോപിക്കുന്നത്. മോദിയുടെ പൊതുജീവിതത്തിലെ ബ്രഹ്മചര്യത്തിന്റെ പ്രതിച്ഛായയാണ് ഈ ആരോപണം ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ആരോപണത്തിന്റെ ഏറ്റവും ഗുരുതരമായ ഭാഗം സമ്മതമില്ലാത്ത സ്ത്രീകളുമായുള്ള ബന്ധം എന്ന പരാമർശമാണ്. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ബന്ധം സ്ഥാപിച്ചു എന്ന ആരോപണം ഉയർന്നാൽ അതിന്റെ നിയമപരവും ധാർമ്മികവുമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമാണ്.
ബേട്ടി പഠാവോ ബേട്ടി ബജാവോ പോലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ഒരാൾക്കെതിരെയാണ് ഇത്തരമൊരു ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഈ വിവാദത്തിന്റെ ഏറ്റവും അപകടകരമായ വശം ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ വിവരങ്ങളോ US ഏജൻസികളുടെ കയ്യിലുണ്ട് എന്നും ഇതുപയോഗിച്ച് അവർ പ്രധാനമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുമാണ് സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിദേശ ഏജൻസികൾക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധിക്കുക എന്നതിനർത്ഥം നമ്മുടെ ദേശീയ താൽപര്യങ്ങൾ വലിയ ഭീഷണിയാണ് നേരിടുന്നത് എന്ന് തന്നെയാണ്. സ്വാമി തന്നെ തന്റെ ട്വീറ്റിൽ ഈ സാഹചര്യം ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും വലിയൊരു ആരോപണം, അതും BJPയുടെ തന്നെ മുതിർന്ന നേതാവിൽ നിന്ന് വരുമ്പോൾ പാർട്ടി നേതൃത്വവും സൈബർ ലോകത്തെ അവരുടെ പോരാളികളും പുലർത്തുന്ന മൗനമാണ് ശ്രദ്ധേയം. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിക്ക് നേരെ ഒരു ചെറിയ വിമർശനം വന്നാൽ പോലും ചാടി വീഴാറുള്ള BJPയുടെ IT സെല്ലിന്റെ തലവൻ അമിത് മാളവ്യ ഉൾപ്പെടെയുള്ളവർ ഈ ആരോപണങ്ങളിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? സുബ്രഹ്മണ്യൻ സ്വാമിയെ പ്രകോപിപ്പിച്ചാൽ അദ്ദേഹത്തിന് അറിയാവുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന ഭയം BJP നേതൃത്വത്തിനുണ്ടോ എന്ന സംശയമാണ് ശക്തമാകുന്നത്. മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഒരു യുവതിയെ നിരീക്ഷിക്കാൻ ചാരന്മാരെ ഏർപ്പെടുത്തിയെന്ന സ്നൂപ് ഗേറ്റ് വിവാദവും വിദേശ രാജ്യങ്ങളിലെ ഇടപെടലുകൾ സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ നരേന്ദ്രമോദി മൗനം പാലിച്ചതും ഈ വിഷയങ്ങളുമായി ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. ഇത്തരത്തിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം രാജ്യത്തെ പൗരന്മാർക്കിടയിൽ ഉയരുന്നുണ്ട്. ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി ഒരു പ്രൊഫസറും നിയമജ്ഞനുമാണ്. നിയമത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും എല്ലാ വശങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഒരാൾ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ പിന്നിൽ സത്യമുണ്ടാകാം എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗത്തിന്റെയും ധാർമ്മികമായ പ്രതിച്ഛായയെ മാത്രമല്ല, രാജ്യത്തിന്റെ പരമാധികാരത്തെയും ബാധിക്കുന്ന ഒന്നാണ് ഈ ആരോപണങ്ങൾ. ഈ വിഷയത്തിൽ എത്രയും വേഗം വ്യക്തത വരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും തയ്യാറാകേണ്ടതുണ്ട്. സത്യം പുറത്തുവരും വരെ ഈ ആരോപണങ്ങൾ ദേശീയ രാഷ്ട്രീയ തലത്തിൽ കനൽ പോലെ എരിഞ്ഞുകൊണ്ടിരിക്കും.